എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇപ്പോൾ ഇവിടെ ഞാൻ രാവിലത്തേക്കുള്ള നാളെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള തയ്യാറെടുപ്പാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ രണ്ട് ഗ്ലാസ് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഗ്ലാസ്സാണ്, കുഞ്ഞു ഗ്ലാസ്സാണ്, നൂറ് എം എൽ കൊള്ളുന്ന ഗ്ലാസ്സാണ്. അതിലേക്ക് രണ്ട് ഗ്ലാസ് അരി എടുത്ത് വെച്ചു, ഒരു ഗ്ലാസ് ഉഴുന്നും എടുത്തു. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഉലുവയാണ് അല്ലേ? ഉലുവ ചേർക്കുമ്പം നിർബന്ധമായും ഉഴുന്നിൽ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. ഞാനിതിപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ, അതായത് നമുക്ക് പ്രയാസമില്ലാതെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനുള്ള ഒരു ഇഡ്ഡലിയാണ് പിന്നെ ഉണ്ടാക്കുന്നത്. കൊട്ടികെ എന്ന് പറയും ഇതിന്. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ ഈ ഉഴുന്നിൽ തന്നെ ഉലുവ കുതിർക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇത് നമ്മൾ വെറുതെ അരി കുതിർക്കാനിടാതെ കഴുകിയെടുത്തതിന് ശേഷം, അരി ഉഴുന്നുമൊക്കെ കഴുകിയെടുത്തതിന് ശേഷം കുതിർത്ത് വെക്കുക. അത് എന്ത് തന്നെയായാലും നമ്മൾ കുതിർത്ത് വെക്കുന്ന കാര്യം കഴുകിയെടുത്ത് അടച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഇനിയിപ്പോൾ അത് നന്നായി കുതിർന്നിട്ടുണ്ട്. ഇപ്പോൾ സന്ധ്യ കഴിഞ്ഞു, ഏകദേശം എട്ട് മണിയോടടുക്കുന്നു. അപ്പോൾ എട്ട് മണിയായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇനി നാളെ രാവിലത്തേക്കുള്ള അരക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. ഇപ്പം നന്നായി കുതിർന്ന് വന്നു അരി ഉഴുന്നും. അപ്പോൾ ഇനി അടുത്ത കാര്യം, ഉഴുന്നിൽ തന്നെ ഉലുവ ഇടണമെന്ന് പറഞ്ഞ പോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആദ്യം തന്നെ ഉഴുന്ന് അരക്കാൻ ശ്രദ്ധിക്കുക. ആദ്യം അരി അരക്കാതെ ഉഴുന്ന് ആദ്യം അരക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഉഴുന്നിന് കണക്കായി മീതെ തെളിഞ്ഞ് നിൽക്കാത്ത രീതിയിൽ ഉഴുന്ന് വെള്ളം ചേർക്കണം, അല്ലെങ്കിൽ വെള്ളം അധികമായി പോവും. കണ്ടില്ലേ, ഇപ്പം നമ്മൾ ഉഴുന്ന് നല്ല പാകത്തിന് വെള്ളം ചേർത്ത് അരച്ചത് കൊണ്ട് തന്നെ നമുക്കധികം വെള്ളമായി പോവാതെ കിട്ടി. ഇനി ഈ ഉഴുന്ന് മാറ്റി പാത്രത്തിലേക്കാക്കുമ്പോൾ ഞാനിപ്പോൾ സ്പൂണ് കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഞാനിപ്പോഴൊന്നും അരി കൈ കൊണ്ട് തൊടാറില്ല. ഈ മിക്സിയുടെ ജാറിലുള്ള ഇത് മാറ്റി. ഇനിയിപ്പോൾ ആ ഉഴുന്ന് ഇത് മാറ്റി കഴിഞ്ഞ ശേഷം അരിയാണ് അരക്കേണ്ടത്. നമ്മൾ ഉഴുന്നിൻ്റേതായാലും അരിൻ്റേതായാലും കുതിർത്ത വെള്ളം മാറ്റി വെക്കണം, കളയേണ്ട ആവശ്യമില്ല. നമുക്കത് ആവശ്യത്തിന് പിന്നീടുള്ള ആവശ്യമൊക്കെ നമ്മൾ കഴുകിയെടുത്താണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഇഡ്ഡലിയോ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ മിക്സിയുടെ ജാറ് കഴുകലാണ് ഏറ്റവും വലിയൊരു ടാസ്ക്. അപ്പോൾ അത് എളുപ്പമാക്കാനുള്ളൊരു വഴിയും കൂടിയാണ് ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഉഴുന്ന് ചേർക്കണം എന്ന് പറഞ്ഞില്ലേ, മാത്രമല്ല ഉഴുന്നിലേക്ക് ഇത് ചേർക്കണം, ഉലുവ ചേർക്കണം എന്ന്. ഇനിയിപ്പോൾ അരിയും കൂടെ അരച്ചു കൊണ്ടുവന്നു, നന്നായി അരച്ചു കൊണ്ടുവന്നു അരി. ഇനി അത് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഈ നമ്മൾ നേരത്തെ ഉഴുന്ന് അരച്ചപ്പോഴും ഇപ്പം അരി അരച്ചപ്പോഴും ഉള്ള വ്യത്യാസം കണ്ടില്ലേ? എല്ലാവർക്കും ചെയ്യുന്നവർക്കത് മനസ്സിലാവും. കാരണം ഉഴുന്ന് ഇങ്ങനെ അവിടെ ഇങ്ങനെ മിക്സിയിൽ പറ്റി പിടിച്ച് നിൽക്കും. അരിയാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇപ്പം എൻ്റെ കയ്യിലങ്ങനെ കൂടുതലങ്ങ് പരങ്ങിയ ആയിട്ടൊന്നുമില്ല. പിന്നെ അപ്പോൾ ഇനി ഈ നേരത്തെ നമ്മൾ കഴുകി കുതിർ കുതിർക്കാനെടുത്ത വെള്ളം മാറ്റി വെച്ചത് തന്നെ ശകലം കുറച്ച് ആദ്യം എടുത്തിട്ട് ഒന്ന് ഈ ഈ മിക്സി ജാറ് മിക്സിയിൽ ഈ വെള്ളം മാത്രം വെച്ച് മിക്സി ജാറിൽ തന്നെ മിക്സിയിൽ തന്നെ ഒന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരിക. അപ്പോൾ അത് നന്നായി വൃത്തിയായിട്ടുണ്ടാവും. ഇനി അതൊന്ന് ബാക്കി വെള്ളം കൂടെ ചേർത്ത് അതൊന്ന് കുലുക്കിയെടുത്ത് മാറ്റി വെക്കുക. ആ വെള്ളം ഇപ്പം ഏകദേശം മിക്സിയുടെ ജാറ് കണ്ടില്ലേ, ഇത്രയും വൃത്തിയായില്ലേ. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് സ്ക്രബ്ബറിട്ടൊന്ന് കഴുകിയെടുത്താൽ പെട്ടെന്ന് മിക്സിയുടെ ജാറ് കഴുകിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ അരി ഉഴുന്നും അരച്ച മിക്സിയുടെ ജാറ് കഴുകാൻ വലിയ പാടല്ലേ എല്ലാവർക്കും. ചെയ്യുന്നവർക്കത് അറിയുമായിരിക്കും. പക്ഷേ ഇനി ഇങ്ങനെ ചെയ്ത് നോക്കൂ, എളുപ്പത്തിൽ വൃത്തിയാക്കാൻ പറ്റും. പിന്നെ ഇത് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ അടുത്ത കാര്യം ശ്രദ്ധിക്കേണ്ടത്, അരി ഉഴുന്നും അരച്ച് ഈ ഫെർമെൻറ്റൈസ് ചെയ്യുന്ന ഏത് കാര്യങ്ങളും അരച്ച് വെക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഇത് രാവിലെ എന്നും തിളച്ച് തൂവിയിട്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വരുമ്പോൾ തന്നെ ഈ തിളച്ച് തൂവി കാണുന്നത് ഒരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് എപ്പോഴും കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ അരി ഉഴുന്ന് അരച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇഡ്ഡലി ദോശ ഒക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നമുക്കുള്ളൊരു പ്രയാസം ഇഡ്ഡലി പാത്രം കഴുകലാണ്. അതാണ് ഇഡ്ഡലിയുടെ ഒരിത്. എല്ലാവർക്കും ദോശ ഉണ്ടാക്കാനുള്ള കുറച്ച് സമയം നിൽക്കണമെങ്കിലും ദോശ ഉണ്ടാക്കിയ പാത്രം കഴുകാൻ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അടച്ച് വെക്കാം, നന്നായിട്ട് വരും. എനിക്കങ്ങനെ വരാറുണ്ട് ഇപ്പോൾ ഇതുപോലെ. ഇനി രാവിലെ രാവിലെ ഇതിപ്പം ഞാൻ പ്ലാവില കണ്ടു വെച്ചിട്ടുണ്ട്. പ്ലാവില കണ്ടില്ലേ, ഇപ്പോൾ മാവ് നോക്ക് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ തിളച്ച് തൂവിയിട്ടൊന്നുമില്ല. അത് വലിയ പാത്രം എടുത്തുകൊണ്ടാണ്. അപ്പോൾ ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഈ ഇഡ്ഡലി ഉണ്ടാക്കുന്ന നോക്ക്, ഞാനിന്ന് പ്ലാവില വെച്ചാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ആയാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ പാത്രം കഴുകാൻ, ഇഡ്ഡലി പാത്രം കഴുകാനുള്ള പാടും കുറവാണ്. പക്ഷേ നമുക്ക് രുചിയേറിയ ഇഡ്ഡലി, അതായത് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഇഡ്ഡലി, നമ്മൾ ഇലക്കറികളും ഒക്കെ കഴിക്കുന്ന പോലെ തന്നെയാണ് പ്ലാവിലയിലും വാഴയിലയിലും ഒക്കെ തേക്കിൻ്റെ ഇലയിലും ഒക്കെ നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത്. പണ്ട് കാലത്തൊക്കെ അങ്ങനെയായിരുന്നില്ലേ ചെയ്തിരുന്നത്. അപ്പോൾ ഇതിപ്പം കർണാടക സൈഡിലൊക്കെ സ്ഥിരമായിട്ട് ആൾക്കാർ ചെയ്യുന്നതാണ് ഈ കൊട്ടികയെന്ന് പറയുന്ന സാധനം. അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇഡ്ഡലി മാവ് കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൊട്ടിക ഞാനിവിടെ ഉണ്ടാക്കി വെച്ചു, പ്ലാവില കൂട്ടി എടുത്ത് വെച്ചു. ഇനി അതിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു സ്പൂണിൽ കൂടുതൽ, ഇതിപ്പം ഞാൻ ഒരു തവി മാവിൽ കൂടുതൽ ഒഴിക്കുന്നുണ്ട്, ഒരു ഒന്നര തവി മാവ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ വലിയ തവിയൊന്നും അല്ല. അപ്പം നമുക്ക് ഒന്നോ രണ്ടോ കഴിച്ചാൽ തന്നെ ധാരാളം മതിയാവും.
അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഈ പ്ലാവില എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, ഇതുപോലെ പാത്രം പോലെ ആക്കി വെക്കുന്ന കൊട്ടിക എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ആൾക്കാർ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അത് അത് ഉണ്ടാക്കുന്നത് കാണിക്കാം. അപ്പോൾ ഇനി ഇത് അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞു. ഞാൻ ഏകദേശം ഒരു ഏഴ് മിനിറ്റോളം വെച്ചു. നല്ല വെട്ടിത്തിളക്കുന്ന ഇതായിരുന്നു. അതിലൊരു ഏഴ് എട്ട് മിനിറ്റോളം വെച്ചു. നമുക്കൊരു പത്ത് മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല. അത് ഓരോരുത്തരും അതിൻ്റെ സൈസ് അനുസരിച്ചിരിക്കും. അപ്പം ഞാനിത് കുത്തി നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. അതിനി എടുത്തു. അപ്പോൾ കണ്ടില്ലേ, ഇനി ഇത് കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കുമ്പോൾ ഞാൻ റേഡിയോ വെച്ചുകൊണ്ടായിരുന്നു കഴിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നതൊക്കെ റേഡിയോ വന്നപ്പം കോപ്പിറൈറ്റ് വന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് വേണ്ടുന്നവർ പറയുക. Thank you, thank you for watching my channel.